സിഎമ്മിനെ പിഎം നുണയനെന്ന് വിളിച്ചു. ഇത് നുണയാണെങ്കിൽ പിഎം നാറും. ഈഡി ബീഡിയും വലിച്ച് മടങ്ങിപ്പോയാലും പിഎം നാറും. സിഎം വീണ്ടും സിഎം, മുട്ടൻ സിഎം, ആരെയും കൂസാത്ത സിഎം നാടുവാഴും, ജനം ഊഞ്ഞാലാകും. ഇതാ രാഷ്ട്രീയ കാലാവസ്ഥ. നമുക്കിതൊന്നും ചെയ്യാനൊക്കത്തില്ല. നമുക്കാകെ ചെയ്യാനൊക്കുന്നേ നേരാന്നെങ്കിൽ നേരോടെ പറയാൻ ധൈര്യം കാണിച്ച പിഎമ്മിനെ ഒന്ന് സഹായിക്കാം. അതെന്നാ കൊടുത്താ സഹായിക്കുന്നേ? ഈ ചൂണ്ടുവിരൽ ഒന്നമർത്തുക. ഇതുവരെ ഈ രാജ്യം മുടിയാൻ വേണ്ടി രാജ്യദ്രോഹമായിട്ട് കൊടുത്ത വോട്ടർമാർ, രാജ്യദ്രോഹത്തിന് വേണ്ടി അവരുപയോഗിച്ച വോട്ടുകളെല്ലാം സാക്ഷിയായിട്ട് ഈ വയസ്സൻ പറയുന്നു, ഒരു വട്ടം, ഒരു വട്ടം മാത്രം നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ വിരലുകൾ ഉപയോഗിക്കുന്നു, നേരിൻ്റെ മാർഗത്തിൽ വോട്ട് ചെയ്യുന്നു, സഹായിക്കേണ്ടവനെ സഹായിക്കുന്നു, ദുഷ്ടനെ നീതിമാനെന്ന് പറഞ്ഞ് നാടിനെ കശാപ്പ് ചെയ്യുന്നവനെ ഭരണാധികാരിയെന്ന് ആക്ഷേപിച്ച് രാജ്യദ്രോഹിയെ നേതാവാക്കുന്ന വിവരം കെട്ട ജനമേ, ഒരു വട്ടമെങ്കിലും ജനിച്ച നാടിനോട് കൂറുണ്ടെങ്കിൽ നീ മണ്ണാ, അത് ഭാരതത്തിൻ്റെ മണ്ണിൽ നിന്നാണ് നീ മണ്ണായത്, അല്ല റഷ്യയിലെ മണ്ണ് കൊണ്ടല്ല, ചൈനയിലെ മണ്ണ് കൊണ്ടല്ല, അമേരിക്കയിലെ മണ്ണ് കൊണ്ടല്ല, ഭാരതാമ്മയാ നിന്നെ വളർത്തിയത്. നിൻ്റെ മണ്ണും നിൻ്റെ പുണ്ണാക്കും എല്ലാം ഭാരതമാണ്. ആ നാടിനോട് കൂറുണ്ടെങ്കിൽ ഒരു വട്ടം, ഒരു വട്ടം ഒരു വോട്ട് നന്മയ്ക്ക് വേണ്ടി ചെയ്യും. മോദിജിയെ ശക്തിപ്പെടുത്ത്. സനാതന ധർമ്മബോധം വീണ്ടും ലോകമാകെ, ഭാരതത്തിനല്ല ലോകമാകെ പരന്ന് ഈ കുടുംബ ജീവിതങ്ങളുടെ അന്ധകാരം മാറ്റാൻ, മാതാപിതാക്കളെ മക്കൾ ബഹുമാനിക്കാൻ, ലക്ഷ്മണരേഖ കടക്കാത്ത ലക്ഷ്മണന്മാരൂടെ ഉണ്ടാവാൻ, ചേട്ടത്തിയമ്മമാരെ അമ്മയ്ക്ക് തുല്യം കരുതുന്ന അനിയന്മാരോടുണ്ടാവാൻ, പെണ്ണ് പാതിവൃത്യത്തിന് സ്വയം വില കൊടുക്കാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നേർവഴി വരണമെങ്കിൽ, അത് ലോകത്തിന് മാതൃകയാവണമെങ്കിൽ രാമായണ മാസം ലോകമാകെ അംഗീകരിക്കപ്പെടണം, ആചരിക്കപ്പെടണം.
അതനുസരിച്ച് ജീവിക്കാൻ ജനത്തെ ഉത്ബോധിപ്പിക്കണം എന്നുള്ള മോദിജിയുടെ ഗ്യാരണ്ടി നമുക്ക് വിലക്കെടുക്കാം. ബുള്ളറ്റ് ട്രെയിനും വേണ്ട, ഒരു കോപ്പും വേണ്ട. നാട് വിറ്റിട്ട് കിറ്റ് മാത്രം തിന്നിരുന്ന എരപ്പാളികളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സനാതന ധർമ്മബോധം, ഭാരതത്തിൻ്റെ ധർമ്മബോധം, ലോകമാകെ ആകാനും വസുദൈവ കുടുംബകം എന്നുള്ള ആശയം, ഈശാവാസമിതം സർവം. അതുകൊണ്ട് കത്തോലിക്കൻ പെന്തക്കോസുകാരനെ വെറുക്കണ്ട, മറ്റേ മതക്കാരൻ മറ്റുള്ള മതക്കാരെ എല്ലാം വെറുക്കണ്ട. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിപ്പീനെന്ന ക്രിസ്തുവിൻ്റെ മന്ത്രം ഓരോ പള്ളിക്കാരനും ഓരോ ലോഹക്കാരനും ഓരോ വാനാറി പാസ്റ്ററും ഹൃദയത്തിൽ ഉൾക്കൊണ്ട് ആടുകളെ ആത്മീയ അന്ധകാരത്തിലേക്ക് മിസ്ഗൈഡ് ചെയ്യുന്ന ഈ പ്രവണത സ്റ്റോപ്പ്, നിർത്തിയിട്ട് ഈ സുവിശേഷം ഭാരതത്തിന് ആവശ്യമില്ല എന്ന് ഇവിടുത്തെ ജനം മനസ്സിലാക്കിയിട്ട് നന്മയിലേക്ക് വരാൻ മോദിയുടെ കരങ്ങളെ ശക്തിപ്പെടുത്താൻ ഈ വോട്ട് നമുക്ക് കാരണമാകണം. എൻ്റെ സ്നേഹിതൻ വെച്ചൂച്ചിറക്കാരൻ തോമാച്ചൻ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഒരു എപ്പിസോഡ് അയച്ചു തന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതോടുകൂടി വയ്ക്കുന്നു. എന്തിനാണെന്നറിയാമോ? പൈതൃകമറിയാത്ത, ചരിത്രമറിയാത്ത, രാഷ്ട്രീയ ബോധമില്ലാത്ത ആളുകൾക്ക് what happen to India, ഭാരതത്തിന് എന്താ പറ്റിയത്, ഈ എംബൂക്കുകൾ അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ എന്നാ ഉളക്കെയാണ് ചെയ്തത് എന്നൊക്കെ പഠിക്കാനുള്ള ഒരു സ്റ്റഡി ക്ലാസ്സാണ്. അത് പഠിക്കണമെന്ന് ആശയമുള്ളവരെ കണിശമായിട്ട് രണ്ടാവർത്തിയെങ്കിലും കേൾക്കണം. നിങ്ങൾക്ക് മാറ്റം വരും. An idea can change the world. നിങ്ങളുടെ ഐഡിയ, വോട്ടിൻ്റെ ഐഡിയ ഒന്ന് മാറാമോ? It can change the world. സനാതന ധർമ്മബോധത്തിൻ്റെ കുടക്കീഴി വരുന്ന ഒരു സമാധാനത്തിൻ്റെ ലോകം, യുദ്ധങ്ങളില്ലാത്ത ലോകം ഇവിടെ ഉണ്ടാകും. സത്യം, സത്യം, സത്യം.